ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഒരു ഗംഭീര നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുമെന്ന്. ഗസയെ ഭൂലോകത്തു നിന്ന് തന്നെ തുടച്ചു നീക്കാൻ സമാനതകളില്ലാത്ത മനുഷ്യക്കുരുതി നടത്തുന്ന നെതന്യാഹുവിന് തലക്കേറ്റ ഒരടിയായിരുന്നു ഇത്. തനിക്കെതിരെ ഉയർന്ന അഴിമതി ആരോപണവും അതിനെ തുടർന്ന് വിചാരണയും നടക്കാനിരിക്കെ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് നെതന്യാഹു ഗസയിൽ ആക്രമണം കടുപ്പിച്ചതെന്നും ഇറാനെ ഒരു പ്രകോപനവുമില്ലാതെ ആക്രമിച്ചതെന്നുമുള്ള വിമർശനം സ്വന്തം രാജ്യത്തു നിന്നു തന്നെ നെതന്യാഹു നേരിടുന്നുണ്ട്. ഇറാനെ ആക്രമിച്ചതിലൂടെ ലോകത്തെ മുഴുവൻ യുദ്ധഭീതിയിലാഴ്ത്തിയെന്നും ഐക്യരാഷ്ട്രസഭയെ പോലും അപമാനിച്ചുവെന്നും യൂറോപ്യൻ യൂണിയൻ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഇസ്രായേലിനെതിരെ യൂറോപ്യൻ യൂണിയൻ ഉപരോധം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതിനിടയിലാണ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഈ നിലപാട് പ്രഖ്യാപനം. വരുന്ന സെപ്റ്റംബറിൽ ഫ്രാൻസിന്റെ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക നിലപാട് പ്രഖ്യാപനം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ സംഭവിച്ചാൽ ഫലസ്തീനെ സ്വതന്ത്രമായി പ്രഖ്യാപിക്കുന്ന ആദ്യ യൂറോപ്യൻ രാജ്യമായി ഫ്രാൻസ് മാറും. ഈ പ്രഖ്യാപനത്തിന്റെ പ്രതിധ്വനികൾ വ്യാപകമായി ഉണ്ടാകുമെന്നും മറ്റു പാശ്ചാത്യ രാജ്യങ്ങൾ ഫ്രാൻസിന്റെ വഴിയെ വരുമെന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. സ്വാഭാവികമായും ഇസ്രായേലും അമേരിക്കയും ഫ്രാൻസിന്റെ ഈ നിലപാടിനെതിരെ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞു. പക്ഷേ ഈ നിലപാടിനെ സ്വാഗതം ചെയ്തുകൊണ്ട് പല ലോക രാജ്യങ്ങളും മുന്നോട്ട് വരികയാണ്. പശ്ചിമേഷ്യയിലെ എന്നേക്കുമായുള്ള ഒരു സമാധാനത്തിന്റെ തുടക്കമാണിതെന്ന് പലരും അഭിപ്രായപ്പെട്ടു. ലോക സാമ്പത്തിക ശക്തികളിൽ ഒന്നായ ഫ്രാൻസിന്റെ ഈ ശക്തമായ നിലപാട് യൂറോപ്യൻ യൂണിയനിലെ മറ്റ് ചെറിയ രാജ്യങ്ങൾക്കും ഇതേ നിലപാട് സ്വീകരിക്കാനുള്ള ശക്തി പകരും. നോർവേ, സ്പെയിൻ, അയർലൻഡ് എന്നീ രാജ്യങ്ങൾ ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള നിലപാടിലേക്ക് പോവുകയാണെന്നും വാർത്തകൾ വരുന്നു. ഇതിനിടയിൽ നയപരമായ ചില തീരുമാനങ്ങളിലേക്കും ഫ്രാൻസ് കടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ഫ്രാൻസിൽ തടവിൽ കഴിയുന്ന ലെബനീസ് ഫലസ്തീൻ അനുകൂല പോരാളി എഴുപത്തിനാലുകാരനായ ജോർജ് ഇബ്രാഹിം അബ്ദുള്ളയെ ഫ്രാൻസ് ജയിൽ മോചിതനാക്കി നാട്ടിലേക്ക് തിരിച്ചയച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ U S military attache Charles Robert റോയും ഇസ്രായേൽ നയതന്ത്രജ്ഞൻ പേഴ്സി മെൻഡോവിനെയും കൊലപ്പെടുത്തിയതിൽ പങ്കുണ്ട് എന്ന ആരോപണത്തെ തുടർന്നാണ് അദ്ദേഹം ജയിലിലായത്. ഇതേസമയം ഗസയിൽ കൂട്ടക്കുരുതി തുടരുകയാണ്. വെടികൊണ്ടും പട്ടിണി കിടന്നും നൂറോളം പേര് കഴിഞ്ഞ ദിവസങ്ങളിൽ മരണപ്പെട്ടു. ഖത്തറിൽ നടക്കുന്ന സമാധാന ചർച്ചകളും അനിശ്ചിതത്വത്തിൽ തുടരുന്നു. പക്ഷേ ഫ്രാൻസിന്റെ ഈ നിലപാടോടുകൂടി ലോകരാജ്യങ്ങളുടെ അഭിപ്രായം ഇസ്രായേലിനെതിരാവുകയും സമാധാന ചർച്ചകൾക്കായി നെതന്യാഹുവിന് സമ്മർദ്ദമേറുകയും ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല.